സംസ്ഥാനത്തിന്റെ വ്യവസായ മേഖലയിൽ നിർമ്മിത ബുദ്ധി മുൻഗണനാ വിഷയമാക്കി സമഗ്ര AI നയം പ്രഖ്യാപിക്കുമെന്ന് സംസ്ഥാന സർക്കാർ. ജെൻ AI conclave മാതൃകയിൽ ഓഗസ്റ്റ് 24-ന് റോബോട്ടിക് റൗണ്ട് ടേബിൾ സംഘടിപ്പിക്കും. 2 ദിവസം നീണ്ടുനിന്ന രാജ്യത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര ജെൻ AI conclave കൊച്ചിയിൽ സമാപിച്ചു.
സംസ്ഥാനത്തിന്റെ വ്യവസായ മേഖലയിൽ നിർമ്മിത ബുദ്ധി മുൻഗണനാ വിഷയമാക്കി സംസ്ഥാന സർക്കാരിന്റെ AI conclave നയപ്രഖ്യാപനത്തോടെയാണ് കൊച്ചിയിൽ നടന്ന 2 ദിവസം നീണ്ട രാജ്യത്തെ ആദ്യ അന്താരാഷ്ട്ര ജനറേറ്റീവ് AI conclave സമാപിച്ചത്. AI അധിഷ്ഠിത മേഖലകളിൽ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപനം ഉറപ്പു നൽകുന്നു. IT കമ്പനിയായ IBM-ഉമായി സഹകരിച്ച് AI വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകാനും തീരുമാനമുണ്ട്.
അപ്പോൾ നല്ല രീതിയിൽ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാധ്യത വന്നിരിക്കുന്നു. അതിന് നല്ല ആത്മവിശ്വാസം ഈ കോൺക്ലേവ് നൽകുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഇപ്പോൾ ചെറുപ്പക്കാരെല്ലാവരും കൂടി വരുമ്പോൾ കേരളമാകെ മുന്നോട്ട് പോകുന്നു, ഞങ്ങൾ റെഡിയാണ് ഇത്തരം കാര്യം നോളേജ് ഇൻഡസ്ട്രീസിൻ്റെ ഹബ്ബാകാൻ, ഹൈടെക് മാനുഫാക്ചറിങ്ങിൻ്റെ ഹബ്ബാകുന്നതിന് വേണ്ടി, ESG ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഡെസ്റ്റിനേഷൻ ആകാൻ വേണ്ടി കേരളം സജ്ജമാണ് എന്ന സന്ദേശം ലോകത്തിലേക്ക് എത്തിക്കുന്നതിൻ്റെ ആദ്യഘട്ടമായി ഈ കോൺക്ലേവ് വിജയകരമായിട്ടുണ്ട് എന്നാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്.
ഓഗസ്റ്റ് 24-ന് കൊച്ചിയിൽ ഇന്റർനാഷണൽ റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. റോബോട്ടിക്സ് ഉൾപ്പെടെ 12 മേഖലകളിൽ റൗണ്ട് ടേബിൾ ചർച്ചകൾ നടക്കും. IBM-ഉമായി ചേർന്ന് സംസ്ഥാന സർക്കാർ നടത്തിയ ജെൻ AI കോൺക്ലേവിൽ വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളടക്കം 2000-ലധികം പേരാണ് പങ്കെടുത്തത്. ലോകത്തിലെ എല്ലാ മേഖലകളിലുമുള്ള AI വിദഗ്ധരാണ് സെക്ഷനുകൾ നയിച്ചത്. ചോദ്യോത്തരവേളകളും ഡെമോൺസ്ട്രേഷനുകളും കോൺക്ലേവ് ആകർഷകമാക്കി. പുതിയ പാതകളിൽ കേരളത്തിന്റെ കുതിപ്പ് വർദ്ധിപ്പിക്കാൻ സമ്മേളനത്തിന് കഴിഞ്ഞെന്നും മറ്റു സംസ്ഥാനങ്ങളിലും ഇത്തരം സമ്മേളനങ്ങൾ സംഘടിപ്പിക്കണമെന്നും വിലയിരുത്തിയാണ് കോൺക്ലേവ് സമാപിച്ചത്. News Malayalam, Kochi.